വിഷുവിനെ വരവേൽക്കാൻ നാടൊരുങ്ങി. വിഷു വിപണിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പച്ചക്കറി വിപണിയിൽ ചില ഉൽപ്പന്നങ്ങൾക്ക് വില കുതിച്ചുയർന്നപ്പോൾ മറ്റു ചില ഉൽപ്പന്നങ്ങൾക്ക് വില സാധാരണ നിലയിലായിരുന്നു. വസ്ത്രവിപണിയിലും തിരക്കനുഭവപ്പെട്ടു.
വിഷുവിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണ് നാടെങ്ങും കാണുന്നത്. കണി ഒരുക്കുന്നതിനും വിഷു വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുമുള്ള ഒരുക്കത്തിലാണ് മലയാളികളെമ്പാടും. വിഷു വിപണിയും ഇന്ന് സജീവമായി. വിലക്കയറ്റം പതിവ് പോലെ ദൃശ്യമായി. വിഷുക്കണി ഒരുക്കുന്നതിനുള്ള കൊന്നപ്പൂക്കൾക്കായിരുന്നു ഇക്കുറി വൻ വില വർധന. കൊന്നകളെല്ലാം നിറഞ്ഞു പൂത്തിട്ടും ഒരു പിടി പൂവിന് 50 രൂപ വില ഈടാക്കി. എന്നാൽ പ്ലാസ്റ്റിക് പൂവിനാണെങ്കിൽ 30 രൂപ മാത്രമായിരുന്നു വില. പച്ചക്കറി വിപണിയിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. പച്ചക്കറിക്ക് ചില ഇനങ്ങൾക്ക് വില വർധന പ്രകടമായിരുന്നു. കണിവെള്ളരിക്കയുടെ വില 40 രൂപയായിരുന്നു. തക്കാളിയുടെ വില 50 രൂപയായിരുന്നപ്പോൾ ബീൻസിന് 120 രൂപയായി വില വർദ്ധിച്ചു. കാബേജിന്റെ വില 50 ആയിരുന്നു. വള്ളിപ്പയറിന്റെ വിലയും 120 ആയിരുന്നു. വെണ്ടക്കയ്ക്ക് 90ഉം ക്യാരറ്റിന് 80ഉം ബീറ്റ്റൂട്ടിന് 60 രൂപയും വില ഈടാക്കി. പടവലത്തിന് 50, കുമ്പളങ്ങയ്ക്ക് 40, മത്തൻ 40, ചേന 80, മാങ്ങ 60, സവാള 30 എന്നിങ്ങനെയൊക്കെയായിരുന്നു വില. വിഷുവിനോട് അനുബന്ധിച്ച് പടക്ക വിപണിയും സജീവമായിരുന്നു. വിവിധയിടങ്ങളിൽ ചെറിയ സ്റ്റാളുകളിട്ടാണ് കച്ചവടം ഏറിയ പങ്കും നടന്നത്. വിലവർധന പടക്ക വിപണിയെ കാര്യമായി ബാധിച്ചില്ല. കമ്പിത്തിരിക്ക് വലിപ്പത്തിനനുസരിച്ച് 20, 30, 40 എന്നിങ്ങനെയായിരുന്നു വില. കൊടച്ചക്രത്തിന് 20 രൂപയായിരുന്നു വില. മത്താപ്പിന് 10 മുതൽ 40 രൂപ വരെ വില ഈടാക്കി. ഗുണ്ടിനാകട്ടെ 40 രൂപയാണ് വിലയുണ്ടായിരുന്നത്. ബീഡിപ്പടക്കം ഒരു മാലയ്ക്ക് 60 രൂപയായിരുന്നു വില. വിഷുവിനോടനുബന്ധിച്ച് കുടുംബശ്രീ സ്റ്റാള് ഇക്കുറി തയ്യാറാക്കിയിരുന്നു. മുനിസിപ്പൽ ഓഫീസ് പരിസരത്തായിരുന്നു കുടുംബശ്രീയുടെ സ്റ്റാള് പ്രവർത്തിച്ചത്. വിഷുവിനോടനുബന്ധിച്ച് പുതുവസ്ത്രം വാങ്ങുന്നതിന് വലിയ തിരക്കാണ് കടകളിൽ അനുഭവപ്പെട്ടത്. വിവാഹ സീസൺ ആയതുകൊണ്ട് തിരക്കൽപ്പം ഏറുകയും ചെയ്തു.